നമസ്കാരം. രാജ്യത്ത് നിലനിന്ന രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലും ദിവസങ്ങളായി തുടരുന്ന ഊഹാപോഹങ്ങൾക്കൊടുവിലും മുൻ chief justice sushila karki നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയാകും. പുതിയ സർക്കാർ അധികാരമേൽക്കുന്നതോടെ പാർലമെന്റ് പിരിച്ചുവിടും. ഇടക്കാല പ്രധാനമന്ത്രി രാത്രി ഒൻപത് മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യും. പ്രക്ഷോഭകരും പ്രസിഡന്റ് രാംചന്ദ്ര പൗഡലും സൈനിക മേധാവി അശോക് രാജ് സിഗ്ഡലും തമ്മിലുള്ള സമവായത്തെ തുടർന്നാണ് തീരുമാനത്തിലെത്തിയത്. മന്ത്രിസഭയുടെ ആദ്യ യോഗം വെള്ളിയാഴ്ച രാത്രി തന്നെ നടക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. മുപ്പത്തിനാല് പേരുടെ മരണത്തിനും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കാനും ഇടയാക്കിയ അക്രമാസക്തമായ കലാപത്തിന് പിന്നാലെയാണ് നേപ്പാളിൽ മറ്റൊരു രാഷ്ട്രീയ നീക്കമുണ്ടാകുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ നിരോധിച്ചതോടെയാണ് നേപ്പാളിൽ ജൻസികൾ തെരുവിലിറങ്ങിയത്. സുശീല കാർക്കിയുടെ പേര് സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ സെക്രട്ടറിയുമായി കൂടിയാലോചിച്ചതിനു ശേഷമാണ് പ്രക്ഷോഭകർ നിർദ്ദേശിച്ചത്. നേപ്പാളിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് കാർക്കി സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള പൗരത്വ അവകാശങ്ങൾ കൈമാറാൻ പ്രാപ്തമാക്കുന്നതുൾപ്പെടെയുള്ള നിരവധി സുപ്രധാന വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വ്യത്യസ്ത സ്ഥാനാർത്ഥികളെ പിന്തുണച്ചവർക്കിടയിൽ തർക്കമുടലെടുത്തതായി നേരത്തെ നേപ്പാളിലെ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അഴിമതി വിരുദ്ധ പ്രക്ഷോഭത്തിന് നേതാവില്ലാത്തതിനാൽ രാജ്യത്തിന്റെ അടുത്ത പ്രധാനമന്ത്രിയായി നാല് മുൻനിരക്കാരുടെ പേരുകളായിരുന്നു നേരത്തെ ഉയർന്നു വന്നത്. കാഠ്മണ്ഡു മേയർ ബാലേൻ ഷാ, sushila karki, വൈദ്യുതി ബോർഡിന്റെ മുൻ മേധാവി കുൽമാൻ ഗിസിംഗ്, ധരൺ മേയർ ഹർക്ക രാജ് സാമ്പാങ് റായ് എന്നിവരുടെ പേരുകളാണ് ചർച്ചയിലെത്തിയത്. ഇതിൽ നിന്നാണ് സുശീല കാർക്കിയുടെ പേരുകളിലേക്ക് ഒടുവിലെത്തിയത്. അതേസമയം ഇടക്കാല പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ട പേരുകളിലൊന്നായിരുന്നു യുവാക്കൾക്കിടയിൽ ഏറെ സ്വാധീനമുള്ള ബാലേന്ദ്ര ഷായുടേത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ താൻ സുശീല കാർക്കിയെ പിന്തുണയ്ക്കുന്നതായി ഷാ പ്രഖ്യാപിക്കുകയായിരുന്നു. നേപ്പാളിന്റെ ചരിത്രത്തിൽ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് എന്ന വിശിഷ്ട സ്ഥാനം നേടിയ വ്യക്തിയാണ് എഴുപത്തിരണ്ടുകാരിയായ sushila karki. രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ പ്രധാനമന്ത്രി കെ പി ശർമ്മയിലൂടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ കൗൺസിലിന്റെ ശുപാർശ പ്രകാരം അന്നത്തെ രാഷ്ട്രപതി ബിദ്യാദേവി ഭണ്ഡാരിയാണ് അവരെ നിയമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ജൂൺ ഏഴിന് നേപ്പാളിലെ ബിരാട് നഗറിൽ ജനിച്ച sushila karki നിയമരംഗത്തും വാദപ്രവർത്തനത്തിലും അതുല്യമായ മുദ്ര പതിപ്പിച്ച വ്യക്തിത്വമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ബിരാട് നഗറിലെ മഹേന്ദ്ര മൊറാങ് ക്യാമ്പസിൽ നിന്ന് ബി എ ബിരുദവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ വാരണാസിയിലെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രാഷ്ട്രീയ ശാസ്ത്രത്തിൽ എം എയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ നേപ്പാളിലെ ത്രിഭുവൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദവും നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ബിരാട് നഗറിൽ അഭിഭാഷക വൃത്തി ആരംഭിച്ച സുശീല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ധരനിലെ മഹേന്ദ്ര മൾട്ടിപ്പിൾ ക്യാമ്പസിൽ അസിസ്റ്റന്റ് അധ്യാപികയായി ജോലി ചെയ്തു. ജുഡീഷ്യറിയിൽ പ്രവേശിക്കും മുമ്പായിരുന്നു അധ്യാപക ജോലി ചെയ്തത്. അഴിമതിരഹിതയായ കഴിവുറ്റ ധീരയായ ന്യായാധിപ എന്ന പേരെടുക്കുകയും ചെയ്തു. ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ sushila karki പരിവർത്തന നീതി, തെരഞ്ഞെടുപ്പ് തർക്കങ്ങൾ തുടങ്ങി നിർണായക കേസുകളിൽ വിധി പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലെ ഭരണഘടനാ കരട് നിർമ്മാണ സമിതിയുടെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ താൽക്കാലിക സുപ്രീം കോടതി ജഡ്ജിയായി നിയമിക്കപ്പെട്ട സുശീല അടുത്ത വർഷം സ്ഥിരമായി. രണ്ടായിരത്തി പതിനാറിൽ കുറച്ചുകാലം ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ശേഷമാണ് സ്ഥിര നിയമനം കിട്ടിയത്. അതേസമയം കാഠ്മണ്ഡുവിൽ ജൻസി പ്രക്ഷോഭകർ തീയിട്ട ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇന്ത്യക്കാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചുവെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഉത്തർപ്രദേശിലെ ഗാസിയാബാദ് സ്വദേശിയായ രാജേഷ് ഗോലയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് രാംവീർ സിംഗ് ഗോല പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. ഹോട്ടലിന്റെ നാലാം നിലയിൽ നിന്ന് താഴേക്കിറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ കാൽ വഴുതി വീഴുകയായിരുന്നു. കാഠ്മണ്ഡുവിലെ പശുപതിനാഥ് ക്ഷേത്രത്തിൽ ദർശനം നടത്താനാണ് ഇരുവരും നേപ്പാളിലെത്തിയത്. സെപ്റ്റംബർ ഏഴിനാണ് ഇവർ നേപ്പാളിലെത്തിയത്. ഹയാത്ത് റീജൻസി ഹോട്ടലായിരുന്നു താമസം. ജൻസി പ്രതിഷേധം രൂക്ഷമായതോടെ സെപ്റ്റംബർ ഒൻപതിന് രാത്രി പ്രകടനക്കാർ ഈ ഹോട്ടലിന് തീയിട്ടിരുന്നു.
ഹോട്ടലിന്റെ താഴത്തെ നിലയിൽ തീ പടർന്നു പിടിച്ചതോടെ രക്ഷപ്പെടാനുള്ള വഴികളെല്ലാം അടഞ്ഞു. പിന്നാലെ രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുന്നതിനിടയിലാണ് രാജേഷ് ഗുരുയുടെ ജീവൻ നഷ്ടപ്പെട്ടതെന്നാണ് വിവരം.